American president Donald Trump ഏർപ്പെടുത്തിയ 50% ഇറക്കുമതി തീരുവ നേരിടാൻ ഇന്ത്യ സ്വീകരിച്ച നടപടികൾ വിജയത്തിലേക്ക്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പേരിൽ 25% പിഴച്ചുങ്കത്തോടൊപ്പം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് മൊത്തം 50% തീരുവയാണ് ഏർപ്പെടുത്തിയത്. പുതിയ വിപണികൾ കണ്ടെത്തി അമേരിക്കൻ കയറ്റുമതിയിലെ നഷ്ടം മറികടക്കാനാണ് ഇന്ത്യ ശ്രമിച്ചത്. ഇന്ത്യയുടെ മൊത്തം കയറ്റുമതി മുൻവർഷത്തേക്കാൾ 6.7% വളർച്ച നേടി. മുൻകൂർ വാങ്ങലും വിപണിയുടെ വൈവിധ്യവൽക്കരണവുമാണ് ഇക്കാലയളവിൽ ഇന്ത്യക്ക് നേട്ടമായത്. ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ മൊത്തം കയറ്റുമതി 3.02% ഉയർന്നത് 22,012 കോടി ഡോളറായി. സെപ്റ്റംബറിൽ അമേരിക്കയിലുള്ള മൊത്തം കയറ്റുമതി 37.5% ഇടിഞ്ഞ് 550 കോടി ഡോളറായിരുന്നു. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഇടിവ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കില്ലെന്ന് IMF അടക്കമുള്ള ആഗോള ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നു. നടപ്പ് സാമ്പത്തിക വർഷം ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 6.5% ഉയരുമെന്നാണ് IMF ചൂണ്ടിക്കാട്ടുന്നത്. ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവയാണ് പുതിയ വിപണി. 50 രാജ്യങ്ങളാണ് ഫോക്കസ് വിപണിയായി കാണുന്നത്. മധ്യേഷ്യ, Vietnam, Korea, Germany, Russia, Kenya, Canada തുടങ്ങിയ 24 രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ഉയരുകയാണ്.